വാ തോഴ തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ. വീണാൽ എരി നക്ഷത്രമായി വീണിടാം, അടങ്ങിയാൽ കാട്ടു തീയായി അടങ്ങിടാം. മടക്കി വെച്ച പുസ്തകത്തിലെ മൂർച്ചയുള്ള വാക്കെടുത്തു തോക്കുകൾ അരിഞ്ഞിടാൻ വാ.
വാ തോഴ തോളോട് തോൾ ചേർന്ന് തീയായിടാം, അതിർത്തികൾ തകർത്തിടാം. വീണാൽ എരി നക്ഷത്രമായി വീണിടാം, അടങ്ങിയാൽ കാട്ടുതീയായി അടങ്ങിടാം. മടക്കി വെച്ച പുസ്തകത്തിനുള്ളിലെ മൂർച്ചയുള്ള വാക്കെടുത്ത് തോക്കുകൾ അരിഞ്ഞിടാൻ വാ. ഇതാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. വാ തോഴ, വാ തോഴ, തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ. വീണാൽ എരി നക്ഷത്രമായി അടങ്ങിടാം, അടങ്ങിയാൽ കാട്ടുതീയായി അടങ്ങിടാം. What a beautiful lines, what a beauty, what a powerful lines. ഓരോ വരികളും ഓരോ വരികളും അദ്ദേഹത്തിന് ഇപ്പോൾ കൂടുതൽ കൂടുതൽ കേൾക്കുകയാണ്. അദ്ദേഹം ഒരു വിപ്ലവമാണ്, വിപ്ലവ പാട്ടുകളാണ്. വളരെ നമ്മളെ ഓരോ യുവാക്കളെ, പ്രത്യേകിച്ച് യുവാക്കളെ, ഈ 20 കിഡ്സിനെ, 20, 25, 30 ഏജിലുള്ള കുട്ടികളൊക്കെ വളരെയധികം അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ, നമുക്കറിയാം നമ്മളൊക്കെ ആ പ്രായത്തിൽ ഇപ്പോഴും നമുക്ക് ചോരത്തിളപ്പിന് കുഴപ്പമൊന്നുമില്ല.
എവിടെ മർദ്ദനങ്ങൾ അവിടെ ഉയരണം കരങ്ങൾ, എവിടെ വർഗവാദം അവിടെ ഉയരണം സ്വരങ്ങൾ, എവിടെ മനിതനടിമ അവിടെ വിപ്ലവങ്ങളാകണം, എവിടെ ചങ്ങലകൾ അവിടെ കൂട്ടങ്ങളായി വാ.